എന്താണ് ഡീസൽ സൈക്കിൾ? ഡീസൽ എഞ്ചിൻ താപോർജ്ജത്തെ എങ്ങനെ മെക്കാനിക്കൽ പ്രവർത്തനമാക്കി മാറ്റുന്നുവെന്ന് വിവരിക്കുന്ന ഒരു തെർമോഡൈനാമിക് സൈക്കിളാണ് കോൺസ്റ്റന്റ് പ്രഷർ സൈക്കിൾ എന്നും അറിയപ്പെടുന്ന ഡീസൽ സൈക്കിൾ. കംപ്രഷൻ ഇഗ്നിഷൻ തത്വത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അവിടെ കംപ്രഷൻ സ്ട്രോക്ക് സമയത്ത് സിലിണ്ടറിനുള്ളിൽ വായു മാത്രം കംപ്രസ് ചെയ്യുകയും അതിന്റെ താപനില വളരെ ഉയർന്ന നിലയിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു. കംപ്രഷൻ സ്ട്രോക്കിന്റെ അവസാനത്തിൽ ഇന്ധനം നേരിട്ട് ചൂടുള്ള കംപ്രസ് ചെയ്ത വായുവിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നു. ഇത് ഒരു സ്പാർക്ക് പ്ലഗിന്റെ ആവശ്യമില്ലാതെ സ്വമേധയാ കത്തിക്കാൻ കാരണമാകുന്നു. Isentropic compression, constant pressure heat addition, isentropic expansion, constant volume heat rejection എന്നിങ്ങനെ നാല് പ്രധാന പ്രക്രിയകളാണ് ഈ സൈക്കിളിൽ അടങ്ങിയിരിക്കുന്നത്. കംപ്രഷൻ സമയത്ത് പിസ്റ്റൺ മുകളിലേക്ക് നീങ്ങുകയും വായുവിനെ ഉയർന്ന മർദ്ദത്തിലേക്കും താപനിലയിലേക്കും കംപ്രസ് ചെയ്യുകയും ചെയ്യുന്നു. അടുത്ത ഘട്ടത്തിൽ ഇന്ധനം ഇഞ്ചക്ട് ചെയ്യുകയും ഏതാണ്ട് സ്ഥിരമായ മർദ്ദത്തിൽ കത്തിക്കുകയും ചെയ്യുന്നു. വിപുലീകരണത്തിലോ പവർ സ്ട്രോക്കിലോ പിസ്റ്റണിനെ താഴേക്ക് തള്ളുന്നു. ജ്വലനത്തിൽ നിന്ന് പുറത്തുവിടുന്ന ഊർജ്ജം മെക്കാനിക്കൽ ഊർജ്ജമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. അവസാനമായി, എക്സ്ഹോസ്റ്റ് സ്ട്രോക്ക് സമയത്ത് എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ പുറന്തള്ളപ്പെടുകയും സൈക്കിൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നു. ഉയർന്ന കംപ്രഷൻ അനുപാതം കാരണം പെട്രോൾ എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്ന ഓട്ടോ സൈക്കിളിനേക്കാൾ കൂടുതൽ ഇന്ധനക്ഷമതയുള്ളതാണ് ഡീസൽ സൈക്കിൾ. ഇത് ട്രക്കുകൾ, ബസുകൾ, ജനറേറ്ററുകൾ, വ്യാവസായിക യന്ത്രങ്ങൾ തുടങ്ങിയ ഹെവി ഡ്യൂട്ടി ആപ്ലിക്കേഷനുകൾക്ക് അനുയോജ്യമാക്കുന്നു.